ഈ രാവിലെ കിടന്നുറങ്ങാൻ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം, ഒരു സുഖമാണ് എനിക്ക്. എനിക്ക് രാവിലെ കിടന്നുറങ്ങാൻ കുറച്ച് സമയം കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ ഞാൻ രാവിലെ അഞ്ചേ ആകുമ്പോൾ എഴുന്നേക്കുന്നുണ്ട്. രാവിലെ ആറരയ്ക്ക് കുർബാനയുണ്ട്. ഇപ്പൊ രാവിലെ എഴുന്നേക്കണത് എന്ന് പറയണത് ഞാൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പ്രാഗി എഴുന്നേക്കണമെന്നുമല്ല. രാവിലെ കിടന്ന് ഉറങ്ങണത് എനിക്ക് സുഖമാണ്. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ രാവിലെ എഴുന്നേക്കേണ്ടി വന്നാൽ ഞാൻ അങ്ങനെ പ്രാഗിയൊന്നുമല്ല എഴുന്നേക്കണത്, സന്തോഷത്തോടെ എഴുന്നേക്കണേ. അത് സന്തോഷത്തോടെ എഴുന്നേക്കണേ. ഇന്നത്തെ വചനം പറയുന്നത് അറിയാവാ? എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ് എന്നുള്ളതാണ്. നമ്മളുടെ ഉത്തരവാദിത്വങ്ങൾ ഭാരം കുറഞ്ഞതും സുഖവുമാക്കി തരുന്നവനാണ് കർത്താവ്. ആ കർത്താവിന്റെ മുമ്പിൽ പോയിരുന്ന് നമ്മുടെ ഉത്തരവാദിത്വങ്ങളെ ഓർത്ത് പ്രാകുന്ന സ്വഭാവം നമുക്കുണ്ടാവരുത്. അത് തെറ്റാണ്, അത് തെറ്റാണ്. ഇപ്പൊ എൻ്റെ വീട്ടിലെ ഉത്തരവാദിത്വം, എൻ്റെ ജോലിയുടെ ഉത്തരവാദിത്വം, പഠനം, എൻ്റെ പള്ളിയുടെ ഉത്തരവാദിത്വം, അയ്യോ ഇതെല്ലാം ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ടല്ലോ തമ്പുരാനെ എന്നും പറഞ്ഞ് പ്രാകുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തോ ഒരു തെറ്റുണ്ട്. അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, അത് അങ്ങനെയല്ല, മാറ്റി ചെയ്യണം. കാരണം നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ സുഖമാക്കി തരുന്നവനാണ് കർത്താവ്, സന്തോഷമാക്കി തരുന്നവനാണ്. സന്തോഷത്തോടെയാണ് നമ്മൾ സന്തോഷത്തോടെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്, സന്തോഷത്തോടെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്, നല്ല സുഖമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.